അപ്പം രാവിലെ 6 മണിയായിട്ടുണ്ട് ഗൈസ്. നമ്മൾ 4 മണിക്ക് പോകണമെന്ന് വെച്ചാൽ ലേറ്റായി പോയി. അപ്പം എണീറ്റ് നമ്മൾ വണ്ടി ഫുള്ള് ലോഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഒണ്ടാരിയോടെയും ക്യുബക്കിൻ്റെയും ബോർഡറിലുള്ള നാഷണൽ പാർക്കിലേക്ക്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമുക്ക് എന്തൊക്കെ സാധനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. സോ നമ്മുടെ റൂഫ് ടോപ്പ് ടെൻറ്റ്, ഇതിന് മേലുള്ള ബോക്സിനകത്ത് തുണി കാര്യങ്ങളെല്ലാം, ഇത് നമ്മുടെ ഓണിങ്. പിന്നെ അകത്തേക്ക് വരുമ്പോൾ നമ്മൾ 2 ബോക്സാണ് എടുത്തേക്കുന്നത്. 2 ബോക്സിനകത്ത് നമ്മുടെ ഫുള്ള് സാധനങ്ങൾ, കിച്ചൺ സാധനങ്ങളും ബാക്കിയുള്ള അക്സസറീസ് ഇതിനകത്ത്, പിന്നെ ചെയറ്, നമ്മുടെ കൂളർ. ഇനി സാധനം കയറ്റാനുണ്ട്, നമ്മുടെ പില്ലോ ഒക്കെ കയറ്റണം. സോ ഓൾമോസ്റ്റ് വണ്ടി ഫുള്ളായി. പിന്നെ നമുക്ക് മാക്സിമം വെയിറ്റ് കുറച്ച് പോയാൽ അത്രയും ബെറ്റർ. സോ അപ്പോൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങിയിട്ട് ബാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. സോ നമ്മുടെ വണ്ടിക്കകത്തുള്ളത് നമുക്ക് സ്റ്റിക്കർ, മാഗ്നറ്റിക് സ്റ്റിക്കർ അടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായ ജീപ്പ് മെറ്റൽ അലൂമിനിയം ആണ് എന്നുള്ളത്. പിന്നെ അതിന് നമ്മൾ എന്തെങ്കിലും ഒരു വഴി കാണണം. സോ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ അവസ്ഥ, സാധനങ്ങളൊക്കെ ആയിട്ട്. ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പ്രൊവിൻഷ്യൽ പാർക്കാണ് ഒണ്ടാരിയോടെ. അവിടെ ചെന്നിട്ട് ബാക്കി ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഫ്യൂൽ സ്റ്റോപ്പിൽ ഇട്ടിട്ടുണ്ട് ലൊക്കേഷൻ. കാരണം നമ്മുടെ വണ്ടിയുടെ എയർ ഓരോ വീലും ഓരോ രീതിയിലാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യണം. എൻ്റെ കയ്യിൽ കംപ്രസറുണ്ട്, പക്ഷേ സാധനം എല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ അടിയില്ല. ഇപ്പോൾ രാവിലെ വണ്ടിത്തിരക്കൊന്നും ഇല്ല റോഡിൽ, നൈസാണ്. ഇപ്പോൾ ഒരു 7, 45 ഇവിടെ. അപ്പം പമ്പിലേക്ക് ഇനി ഒരു 10 മിനിറ്റ് ഉണ്ട്. എന്നിട്ട് എയർ ഫില്ല് ചെയ്യണം. അവിടുന്ന് പിന്നെ നമ്മൾ ഹൈവേ കയറി പോവാണ്. സോ ഇതാണ് ഓൾമോസ്റ്റ് മരങ്ങളെല്ലാം കളർ മാറി തുടങ്ങി ഇവിടെ. അപ്പം നമ്മൾ പോകുന്നത് കുറച്ചുകൂടെ മേളിലേക്കാണ്. അപ്പം അടിപൊളി വിഷ്വലായിരിക്കും. ഇത് സണ്ണ് അവിടെ ഇങ്ങനെ ഉദിച്ചു വരുന്നു രാവിലെ. സെറ്റാണ്, നൈസ് സണ്ണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണത്. സോ ഞാൻ ഇച്ചിരി താമസിക്കുന്ന ഇച്ചിരി കൺട്രി സൈഡിലോട്ട് മാറി. അപ്പം ഇവിടെ രാവിലെ സിറ്റിയിലോട്ട് പോകുമ്പോൾ നല്ല വ്യൂ ആണ്, രണ്ട് സൈഡും അടിപൊളിയായിരിക്കും. ഇപ്പോൾ സ്നോയൊക്കെ വന്നു കഴിയുമ്പോൾ രസമായിരിക്കും. അപ്പോൾ പമ്പിൽ ചെന്നിട്ട് ബാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ മാപ്പിട്ടിട്ടുണ്ട് പമ്പിലോട്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റാണ്. സോ ബാക്കി നമുക്ക് പമ്പിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ എയർ അടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളൊരു പെട്രോൾ കാനഡ നിർത്തി. ഇനി ഇവിടുന്ന് നമുക്കൊന്ന് എയർ ജസ്റ്റ് ഫില്ല് ചെയ്തിട്ട് പോവാം. അടിപൊളിയാണ് സണ്ണ്, ഒരു രക്ഷയില്ല. സോ ഇതാണിപ്പോൾ നമ്മുടെ അവസ്ഥ. നമ്മൾ എയർ ഫില്ല് ചെയ്യണം. ഇവിടെ നമ്മൾ ടാപ്പ് ചെയ്താൽ മതി എയർ ഫില്ല് ചെയ്യാൻ. ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫില്ല് ചെയ്യാം. 2.50 റേറ്റ്. 3 മണിക്കൂർ, സോറി 3 മിനിറ്റ് അടുത്ത് നമുക്ക് കിട്ടും. സോ നമുക്ക് എയർ ഫില്ല് ചെയ്യാം. നമുക്കിതിങ്ങനെ വിടുമ്പോൾ ഇവിടെ റീഡിങ് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഒരു 33 PSI അടിക്കാം. അപ്പോൾ ഓടുമ്പോൾ ഒരു 2 PSI കയറും. നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് എയർ അടിച്ച്. ഇനി നമുക്ക് ഇവിടുന്ന് പയ്യെ മൂവ് ചെയ്യാം. കുറേ ഓടാനുണ്ട് നമുക്കിന്ന്. ഓ നമ്മുടെ ഡിസ്റ്റൻസ് ഇതാണ് ഡിസ്റ്റൻസ്. അപ്പം ഞാൻ വേസ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം കോപ്സൊക്കെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. സോ അതൊരു നല്ല കാര്യമാണ്. പിന്നെ നമ്മുടെ ഓണക്സിനകത്തും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് നമുക്കിന്ന് കവർ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ വരെ കവർ ചെയ്യണം. ഇത് ബോർഡറാണ് Quebec Ontario. So let's go guys. Guys, നമ്മളൊരു പോകുന്ന വഴിക്കൊരു ഓൺ റൂട്ടും ഉണ്ട്. അപ്പോൾ അവിടെ കയറി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷായി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഇനി നമുക്കൊരു 400 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ടിമ്മിൽ നിന്ന് സാധനം മേടിച്ചു. നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കി. നമ്മൾ 2 സ്ക്രാമ്പിൾഡ് എഗ്ഗിൻ്റെ ബോക്സ് മേടിച്ചിട്ടുണ്ട്. സോ ഇത് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പയ്യെ മൂവ് ചെയ്യും. ആൻഡ് സോ നമുക്കിനി ഇത്രയും കൂടെ കവർ ചെയ്യാനുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും കവർ ചെയ്യാനുണ്ട് നമുക്ക്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ടൊറന്റോയിൽ നിന്ന് ഇവിടുന്ന് ഇവിടെ വരെ കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി ഇത്രയുണ്ട്. So let's go. ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് പയ്യെ ഇവിടുന്ന് മൂവ് ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പയ്യെ നമുക്ക് നീങ്ങാം വീണ്ടും ട്രിപ്പിലേക്ക്. ഓൺ റൂട്ടിൽ നിന്ന് എക്സിറ്റ് അടിക്കാം നമുക്ക്. ഈ ഓൺ റൂട്ട് നല്ല പരിപാടിയാണ് കേട്ടോ. നമുക്കൊരു ഇത്ര ഡിസ്റ്റൻസ് കൂടുമ്പോൾ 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 നമുക്ക് ബ്രേക്ക് എടുക്കാൻ കുറേ കടകളായിട്ട് സ്റ്റാർബക്സ്, ടിം ഹോട്ടൻസ്, അങ്ങനെ കുറേ കടകളായിട്ടുണ്ട് ഇവിടെ. ഫ്യൂലും ഫില്ല് ചെയ്യാം, നമുക്ക് റീഫില്ല് ചെയ്യാം. സോ നമ്മൾ വീണ്ടും ഹൈവേയിലേക്ക് കയറാൻ പോവാം. ഈ ഹൈവേന്ന് കയറിയാൽ ഇനി നമുക്കൊരു 417 അടുത്ത് നമുക്കിനി ഓടാനുണ്ട് ഇവിടുന്ന്. നമ്മുടെ ഫസ്റ്റ് ക്യാമ്പ് സ്പോട്ട് ബോർഡറിലുള്ള. അപ്പം അതൊരു കിടിലൻ ക്യാമ്പ് സ്പോട്ടാണ്. നമ്മൾ പോയിട്ടില്ല ഇത്ര ലോങ് നമ്മൾ ക്യാമ്പിങ് ചെയ്തിട്ടാണ്. അപ്പോൾ എസ് സി. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ട് പൊക്കോണ്ടിരിക്കുക. എത്തി. ഇനി ഒരു 600 മീറ്ററേ ഉള്ളൂ. അപ്പം അത്യാവശ്യം ഫോൾ കളറൊക്കെ ആയിട്ട് അടിപൊളിയാണ്, വൈബാണ്.
In 500 meters, your destination is on your left, Voyageur Provincial Park.
ഇനി നമുക്ക് ഇവിടുത്തെ എങ്ങനെയാ സംഭവം എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു ഗൈസ് ക്യാമ്പ് സൈറ്റിൽ. ഇനി നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുക ക്യാമ്പ് സൈറ്റിലോട്ട്. ക്യാമ്പ് സൈറ്റ് നമ്പർ 196 ആണ്. അപ്പോൾ നമുക്കിനി അത് കണ്ടുപിടിക്കണം. അതിന് ഇങ്ങനെ പോയി നമ്മൾ കണ്ടുപിടിക്കണം. റേഞ്ച് കുറവാണ് ഇവിടെ ഫോണിന്. റോഡ് വെറുതെ അടിപൊളി.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ട്. സോ കിഡിലം കളറാണ്, ഒന്നും പറയാനില്ല, രക്ഷയില്ലാത്ത കളറാണ്. ഞാൻ മെയിൻ ഒരു ഹൈലൈറ്റ് കാണിച്ചു തരാം. നമുക്കിവിടെ ചെറിയൊരു ലേക്കുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. സോ ഇതാണ് അങ്ങോട്ടേക്കുള്ള വഴി. അപ്പം ഇവിടുന്ന് നമുക്ക് വെള്ളത്തിനകത്തേക്ക് ആക്സസ് ഉണ്ട്. ഇതൊരു രക്ഷയില്ലാത്ത ലേക്കാണ്. ഞാൻ ഒന്ന് മുമ്പേ വന്ന് നോക്കിയായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. സോ വലിയ ലേക്കത്, ഒരു രക്ഷയില്ല. ഇതിനകത്ത് ബോട്ട് പോകുന്നുണ്ട്. അവിടെ ഒരു വലിയ യാച്ച് കിടപ്പുണ്ട്, കാണാമെന്ന് എനിക്കറിയത്തില്ല. സോ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
കണ്ടോ, ഇതാണപ്പം വ്യൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഞാൻ ആദ്യം ടെൻ്റൊക്കെ ഒന്ന് അടിക്കട്ടെ, എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. സോ നമ്മുടെ ട്രിപ്പിനെ പറ്റിയൊക്കെ. അപ്പോൾ ഫുള്ള് ഇല പൊഴിഞ്ഞ് കിടക്കുക താഴെയൊക്കെ കണ്ടോ ഇവിടെ വണ്ടി. അപ്പോൾ നമുക്ക് ടെൻ്റ് അടിക്കാം, സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സെറ്റപ്പ് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ സെറ്റപ്പ്, നമ്മുടെ ടെൻറ്റ്, വണ്ടി. സോ ഈ സാധനം വിൻ്ററിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഓണിങ്ങിൻ്റെ റൂമെന്ന് പറയും. സോ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമ്മളിപ്പം വിൻ്റർ സമയത്ത് ഡീസൽ ഹീറ്റർ ഇട്ട് വെച്ചാലും ഇതിനകത്ത് സെറ്റായിരിക്കും, നല്ല സ്പേസ് ഉണ്ട്. സോ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനിയും ഇങ്ങനെ ഇരിക്കും സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഡോറ് വരുന്നത്, ടെൻറ്റിൻ്റെ ഡോറ് വരുന്നത് ഈ സൈഡിലാണ്. ഇതാണ് സെറ്റപ്പ്. നമ്മൾ ഓൾമോസ്റ്റ് 6 മണി ആവാറായി. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് ക്യാമ്പ് ഫയർ ഇട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യണം. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഡ്രോണൊക്കെ ഒന്ന് പറത്തി കുറച്ച് വിഷ്വൽസ് എടുത്ത് അത് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം അതൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നൈസായിട്ട് ചെറിയ ഫയർ വുഡൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. ലൈറ്റൊക്കെ ഓണാക്കി തുടങ്ങണം. ബഗ് വലിയ കമ്പാരിറ്റീവ്ലി കൊതുകൊക്കെ ഇല്ല ഇപ്പം, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ബഗ്ഗുണ്ട്. നമ്മൾ നൈസായിട്ട് ഇത് കത്തിക്കാനുള്ള വഴി നോക്കട്ടെ. ഇരുട്ടി തുടങ്ങി. ഫയർ വുഡ് ഇട്ടിട്ട്
നൈഫില്ലേ?
അപ്പോൾ നമ്മൾ ഫയർ സ്റ്റാർട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റും. സോ ജസ്റ്റ് കുറച്ച് ചുള്ളിക്കമ്പൊക്കെ നമ്മൾ പറക്കി വെച്ച് ആദ്യം കത്തിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എളുപ്പം തീ പിടിക്കും. നമുക്ക് കുറച്ച് കരിയിലൊക്കെ വാരിയിടാം. നമ്മൾ ആക്സ് എടുക്കാൻ മറന്നു, അത് കാരണം കത്ത് പിടിക്കാൻ കുറച്ച് പാടായിരിക്കും ഇത്രയും വലിയ വുഡിട്ടാൽ.
കൈ.
അപ്പോൾ ഗൈസ്, ഇനി എന്തോരം വെട്ടം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ഉള്ള വെട്ടം പോലൊക്കെ ഞാൻ ചെയ്യുക. ആ പ്രൊപ്പൈൻ ടാങ്ക് ഇങ്ങോട്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയ സൂപ്പ് കുടിക്കാൻ വേണ്ടി സൂപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ നമുക്ക് സ്റ്റൗ കണക്ട് ചെയ്യണം. സോ ഇത് അത്യാവശ്യം നല്ല സ്റ്റൗവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൾട്ടി ഫ്യൂവലാണ്. നമുക്ക് ഡീസൽ വേണമെങ്കിൽ ഡീസൽ യൂസ് ചെയ്യാം, കെറോസിൻ വേണമെങ്കിൽ കെറോസിൻ യൂസ് ചെയ്യാം. ഇനി ഇതേപോലെയുള്ള ടാങ്ക് വേണമെങ്കിൽ ഗ്യാസ് യൂസ് ചെയ്യാം നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. സോ നമ്മൾ ഡീസൽ പ്രൊപ്പൈനൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഡീസലോ പെട്രോളോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ടാങ്ക് മേടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ. വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഓൾമോസ്റ്റ് തിളച്ച്, നല്ല പവറാണ് പ്രൊപ്പൈൻ ഗ്യാസ്.
ആ സാധനത്തിന് നല്ല ചൂടുണ്ട്, അത് പോയി പിടിക്കരുത്.
അപ്പോൾ ഗൈസ്, രാവിലെയായി. നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഒണ്ടാരിയോയിലുള്ള ക്യാമ്പിങ് നമ്മൾ കഴിഞ്ഞു. അപ്പം നമ്മളിനി നേരെ ക്യൂബക്കിലോട്ട് പോവാണ്. അവിടുന്നാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇപ്പോൾ ഒരു 5 o'clock ആയി. അപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് ഇത് വാഷ്റൂമാണ് പാർക്കിൻ്റെ. അപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഒരു 4 hours drive ഉണ്ട്. അപ്പം ക്യൂബക്ക് തൊട്ടാണ് നമ്മുടെ ട്രിപ്പ് ശരിക്കും തുടങ്ങുന്നത്. നമ്മൾ വണ്ടിയൊക്കെ സെറ്റായി എല്ലാം പാക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും നിരാശപ്പെടത്തില്ല. അതേപോലെ അടിപൊളി സീനിക് റൂട്ടാണ്. അത് ഫോളും കൂടാണ് ഇവിടെ. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. ഉറപ്പായിട്ടും ഞാൻ കമൻറ്റ് നോക്കിയിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഇപ്പോൾ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മുടെ ഇവിടുന്നുള്ള ക്യൂബക്കിലോട്ടുള്ള ക്യാമ്പ് സൈറ്റും ക്യൂബക്കിൻ്റെ ഹൈക്കും എല്ലാമായിട്ടൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So take care, bye. Stay tune for the Quebec video. Bye.